അപകട സ്ഥലത്തേക്ക് മുഖ്യമന്ത്രി എത്തുകയാണ്. കോട്ടയം ജില്ലയിൽ തന്നെ ഉണ്ടായിരുന്ന മുഖ്യമന്ത്രി ഇപ്പോൾ മറ്റു പരിപാടികളിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടാണ് കോട്ടയം മെഡിക്കൽ കോളേജിലെ അപകട സ്ഥലത്തേക്ക് എത്തിയിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. അല്പസമയത്തിനകം എന്ത് സംഭവിച്ചു എന്നുള്ള കാര്യത്തിൽ മന്ത്രിമാർ മുഖ്യമന്ത്രിക്ക് വിശദീകരണം നൽകും. കലക്ടറുടെ റിപ്പോർട്ട് വരേണ്ടതുണ്ട്. ആരാണ് ഇതിന് പിന്നിൽ, ഇതിന് ഉത്തരവാദി എന്നൊക്കെയുള്ള കാര്യത്തിൽ വലിയ രീതിയിൽ മന്ത്രിക്കെതിരെ, ആരോഗ്യമന്ത്രി veena george ഇനെതിരെ വലിയ പ്രതിഷേധം പ്രതിപക്ഷം ശക്തമാക്കിയിരുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ മുഖ്യമന്ത്രി സംഭവ സ്ഥലത്തേക്ക് എത്തിയിരിക്കുന്നത്. മുഹമ്മദ് ആഷിഖ് ചേരുന്നുണ്ട്. ആഷിഖ്, മുഖ്യമന്ത്രി എത്തിയിരിക്കുന്നു, എന്തൊക്കെയാണ് ഇനിയുള്ള കാര്യങ്ങൾ?
ധന്യ, ഈ മെഡിക്കൽ കോളേജിലുണ്ടായ കെട്ടിടം തകർന്നു വീണ ഒരു സ്ത്രീ മരിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങളിൽ കുന്തമുന അല്ലെങ്കിൽ ആരോപണത്തിന്റെ മുന ആരോഗ്യമന്ത്രിക്ക് നേരെ തിരിയുന്ന സാഹചര്യത്തിലാണ്, കടുത്ത പ്രതിഷേധം ആരോഗ്യമന്ത്രിക്ക് നേരെ തിരിയുന്ന ഒരു സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ഈ സംഭവ സ്ഥലത്തേക്ക് എത്തുന്നത് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അല്പനേരം മുമ്പാണ് മുഖ്യമന്ത്രി മന്ത്രി VN വാസവനും veena george ഉമുള്ള ഇവിടുത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിലേക്ക് എത്തിയത്. കോട്ടയത്ത് തന്നെ മറ്റൊരു പൊതുപരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു. ഇന്ന് പകൽ മുതൽ തന്നെ മുഖ്യമന്ത്രി ഇവിടെ ഉണ്ടായിരുന്നു, ജില്ലയിൽ ഉണ്ടായിരുന്നു. ഇങ്ങോട്ട് എത്തുമോ എന്ന ചോദ്യം അവസാന മണിക്കൂർ വരെ നിലനിന്നിരുന്നെങ്കിലും ഏറ്റവും ഒടുവിൽ മുഖ്യമന്ത്രി ഇങ്ങോട്ട് എത്തുകയായിരുന്നു. ഇപ്പോൾ മുകളിൽ സൂപ്രണ്ടിന്റെ ഓഫീസിൽ മുഖ്യമന്ത്രി മന്ത്രിമാരുമായും മറ്റ് ഉദ്യോഗസ്ഥരുമായും കൂടിയാലോചന നടത്തുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട ഒരു വിശദീകരണം ഈ ഘട്ടത്തിൽ മുഖ്യമന്ത്രി മന്ത്രിമാരോട് ചോദിക്കുമായിരിക്കും. പ്രധാനമായും ഈ കാര്യത്തിൽ ആരോഗ്യവകുപ്പിനെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ടുള്ള ഒരു പ്രതിഷേധ പരിപാടികളിലേക്ക് പ്രതിപക്ഷമടക്കം കടക്കുന്ന സാഹചര്യത്തിൽ മുഖ്യമന്ത്രി നേരിട്ട് ഈ സംഭവ സ്ഥലത്തെത്തുകയും ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്ന തരത്തിലേക്കുള്ള ഒരു സാഹചര്യം ഉണ്ടാകുന്ന ഒരു നിലയുണ്ട്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുടെ പ്രതികരണം ഈ കൂടിയാലോചന യോഗങ്ങൾക്കൊക്കെ ശേഷം എന്താണ് ഉണ്ടാവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്ന് രാവിലെയാണ് മെഡിക്കൽ കോളേജിലെ ഏറ്റവും പഴയ കെട്ടിടം എന്ന് പറയാവുന്ന ഒരു കെട്ടിടം തകർന്നു വീണ് അതിനുള്ളിൽപ്പെട്ട 52-കാരിയായ ഒരു സ്ത്രീ മരണപ്പെടുകയും തുടർന്ന് അതുമായി ബന്ധപ്പെട്ടുള്ള വലിയ പ്രതിഷേധം മെഡിക്കൽ കോളേജിൽ തന്നെ ഉയരുന്ന ഒരു സാഹചര്യമുണ്ടായി. അല്പനേരം മുമ്പാണ് യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ സൂപ്രണ്ടിന്റെ ഓഫീസിലേക്ക് വലിയ പ്രതിഷേധ പരിപാടികൾ സംഘടിക്കപ്പെട്ടത്. ഏതായാലും വലിയ വിമർശനം ആരോഗ്യവകുപ്പിന് നേരെ മുൻപുണ്ടായ, പ്രത്യേകിച്ച് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഉണ്ടായ സംഭവങ്ങളടക്കം ചേർത്ത് വായിച്ചുകൊണ്ട് വലിയ പ്രതിഷേധം ആരോഗ്യവകുപ്പിന് നേരെ ഉയരുന്ന സാഹചര്യത്തിൽ കൂടിയാണ് മെഡിക്കൽ കോളേജിൽ ഈ തരത്തിലൊരു സംഭവം ഉണ്ടാകുന്നത്. സർക്കാർ, പ്രത്യേകിച്ച് ആരോഗ്യവകുപ്പ് പ്രതിസ്ഥാനത്ത് നിൽക്കുകയും പ്രതിപക്ഷത്തിന്റെ വിമർശനത്തിന്റെ മുന ഈ ആരോഗ്യവകുപ്പിന് നേരെ ചൂണ്ടുന്ന ഒരു സാഹചര്യത്തിൽ ഇത്തരം പ്രധാനപ്പെട്ട ഒരു സംഭവ സ്ഥലത്തേക്ക് മുഖ്യമന്ത്രി എത്തുന്നു എന്നുള്ളത് വലിയ പ്രാധാന്യത്തോടെ തന്നെ കാണണം. ഒരുപക്ഷേ ഇപ്പോൾ നടക്കുന്ന കൂടിക്കാഴ്ചകൾക്കും ചർച്ചകൾക്കും ശേഷം മുഖ്യമന്ത്രി തന്നെ നേരിട്ടൊരു പ്രതികരണം മാധ്യമങ്ങളോട് ഇതുമായി ബന്ധപ്പെട്ടൊരു വിശദീകരണം തേടാനുള്ള സാഹചര്യമുണ്ട്. അതേസമയം ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഔദ്യോഗികമായ വിശദീകരണം മന്ത്രി veena george ഈ സംഭവവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളോട് നൽകിയിരുന്നില്ല. ഈ കാര്യങ്ങൾ പരിശോധിക്കാൻ ജില്ലാ കളക്ടറെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്നും ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ്.
ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ മറ്റു പ്രതികരണങ്ങൾ നടത്താൻ കഴിയുകയുള്ളൂ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള നടപടികൾ ഉണ്ടാവുകയുള്ളൂ എന്ന കാര്യത്തിലടക്കം വിശദമായി സംസാരിക്കാൻ കഴിയുള്ളൂ എന്ന് പറഞ്ഞ മന്ത്രി വീണ ജോർജാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയെ കാണുന്നത് എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യമാണ്. ഏതായാലും ഇപ്പോൾ മുഖ്യമന്ത്രി താഴേക്ക് ഇറങ്ങി വരികയാണ്. മുഖ്യമന്ത്രി താഴേക്ക് കൂടിയാലോചനകൾക്ക് ശേഷം, മന്ത്രിമാരുമായിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മുഖ്യമന്ത്രി ഇപ്പോൾ താഴേക്ക് ഇറങ്ങി വരുന്ന സാഹചര്യമാണുള്ളത്. മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥരടക്കം ഇപ്പോൾ താഴത്തെ നിലയിലേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇതിന് പിന്നാലെ മന്ത്രിമാർക്കൊപ്പം മുഖ്യമന്ത്രി താഴേക്ക് എത്തും എന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു.
ഈ സൈഡിലോട്ട് ഒതുങ്ങുന്നേ, ഈ സൈഡിലോട്ട് ഒതുങ്ങുന്നേ.
ഒരുപക്ഷെ മുഖ്യമന്ത്രിയുടെ ഒരു പ്രതികരണം കൂടി ഈ ഘട്ടത്തിൽ പ്രതീക്ഷിക്കാവുന്നതാണ്.
മുഖ്യമന്ത്രി അപകട സ്ഥലത്തേക്ക് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് എത്തിയിരിക്കുന്നു. അവിടെ മന്ത്രിമാരുമായി സംസാരിച്ചതിന് ശേഷം തിരിച്ചു പോകാൻ ഒരുങ്ങുകയാണെന്നാണ് മനസ്സിലാക്കുന്നത്. വലിയ ശക്തമായ സുരക്ഷ ഒരുക്കിയിട്ടുണ്ട്. കാരണം പ്രതിഷേധമുയരാനുള്ള സാഹചര്യം കൂടി കണക്കിലെടുത്തുള്ള സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. എന്തായാലും മുഖ്യമന്ത്രി തിരിച്ചു പോകുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. സംഭവ സ്ഥലത്തെത്തി കാര്യങ്ങൾ വിലയിരുത്തിയ ശേഷം മുഖ്യമന്ത്രി തിരിച്ചു പോവുകയാണ്. അവിടെ നിന്ന് മന്ത്രി VN വാസവനും ആരോഗ്യമന്ത്രി വീണ ജോർജും സംഭവ സ്ഥലത്ത് തുടരുകയാണ്. അവരുമായി സംസാരിച്ച ശേഷം ഇപ്പോൾ സംഭവ സ്ഥലം സന്ദർശിച്ച ശേഷം മുഖ്യമന്ത്രി തിരിച്ചു പോവുകയാണ്. കോട്ടയം മെഡിക്കൽ കോളേജിൽ അപകടമുണ്ടായി. ഇന്ന് രാവിലെയാണ് സംഭവം ഉണ്ടാവുന്നത്, 11 മണിയോടെ. അതിനുശേഷം 2 മണിക്കൂറിന് ശേഷമാണ് മരിച്ചയാളുടെ മൃതദേഹം കണ്ടെത്താനായത്. അതിനുശേഷം മന്ത്രിമാർ പ്രതികരിച്ചിരുന്നുവെങ്കിലും കോട്ടയത്തുണ്ടായിരുന്ന മുഖ്യമന്ത്രി നിലവിലെ പ്രതിഷേധങ്ങളും പ്രതികരണങ്ങളും ഒക്കെ കണക്കിലെടുത്തുകൊണ്ടായിരിക്കും ഒരു പക്ഷേ ഇന്ന് തന്നെ സംഭവസ്ഥലം സന്ദർശിക്കാമെന്ന് തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും മുഖ്യമന്ത്രി ആ പരിപാടിയിൽ നിന്ന് നേരെ സംഭവ സ്ഥലത്തേക്ക് എത്തുകയായിരുന്നു. കോട്ടയം മെഡിക്കൽ കോളേജിലെത്തി മന്ത്രിമാരുമായി സംസാരിച്ച ശേഷം ഇപ്പോൾ മുഖ്യമന്ത്രി തിരികെ പോയിരിക്കുന്നു. ഇനി കലക്ടറുടെ റിപ്പോർട്ടാണ്. എന്ത് സംഭവിച്ചു, എന്ത് വീഴ്ചയുണ്ടായി, ആർക്ക് വീഴ്ച സംഭവിച്ചു എന്നൊക്കെയുള്ള കാര്യത്തിൽ കൃത്യമായ റിപ്പോർട്ട് വരേണ്ടതുണ്ട്. അതിനുശേഷമായിരിക്കും നടപടികളിലേക്ക് കടക്കുക. ആർക്കാണ് സൂപ്രണ്ടിനെതിരെ നേരത്തെ വലിയ പ്രതിഷേധം ഉയർന്നിരുന്നു. സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രതിഷേധങ്ങൾ ഉയർന്നിരുന്നു. മുഹമ്മദ് ആഷിഖ് വീണ്ടും ചേരുന്നുണ്ട്. ആഷിഖ്, വലിയ പ്രതിഷേധമാണ്. മുഖ്യമന്ത്രി വന്നതിൽ വലിയ പ്രശ്നമൊന്നുമില്ലാതെ മുഖ്യമന്ത്രി തിരിച്ചുപോയെന്ന് മനസ്സിലാക്കുന്നു. ആരുമായാണ് ചർച്ച നടത്തിയത്? റിപ്പോർട്ടിനനുസരിച്ച് എന്ത് നടപടികളിലേക്കായിരിക്കും സർക്കാർ ആദ്യം കടക്കുക?
ധന്യ, വളരെ ചുരുങ്ങിയ സമയം മാത്രമാണ് മുഖ്യമന്ത്രി ഇവിടെ സന്ദർശനം നടത്തിയുള്ളൂ എന്നുള്ളത് എടുത്തു പറയണം. അല്പനേരം മുമ്പെത്തി ഏതാണ്ട് 5 മിനിറ്റിൽ താഴെ മാത്രം ഇവിടുത്തെ മന്ത്രിമാരോടും ഉദ്യോഗസ്ഥരോടും കൂടിക്കാഴ്ച നടത്തി ഈ കാര്യങ്ങളിൽ ഒരു വിശദീകരണം തേടുകയും ശേഷം മടങ്ങിപ്പോവുകയാണ്. ഇതിനുശേഷം മടങ്ങിപ്പോകുന്ന വഴിയിൽ മുഖ്യമന്ത്രിയുടെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രതികരണം തേടുമ്പോൾ യാതൊരു തരത്തിലുള്ള പ്രതികരിക്കാനും മുഖ്യമന്ത്രി തയ്യാറായില്ല. സാധാരണ ഇത്തരം ഗുരുതരമായ വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ നമുക്കറിയാം മുഖ്യമന്ത്രി അപൂർവമായി മാധ്യമങ്ങളോട് ഇത്തരത്തിൽ സംസാരിക്കാറുള്ളൂ. എങ്കിലും ഇത്തവണ അങ്ങനെ ഒരു പ്രതികരണം പ്രതീക്ഷിച്ചു, അതുണ്ടായില്ല. മുഖ്യമന്ത്രി പ്രതികരണങ്ങളൊന്നും നടത്താതെ അതിവേഗം തന്നെ മടങ്ങിപ്പോവുകയായിരുന്നു. വൈകിട്ട് 5 മണിക്കായിരുന്നു മുഖ്യമന്ത്രിയുടെ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്ന പരിപാടി. കോട്ടയം കോഴയിലുള്ള പരിപാടിയിലേക്ക് ഇപ്പോൾ പങ്കെടുക്കാൻ വേണ്ടി പോവുകയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. 5 മണിക്കത്തെ പരിപാടി ഇപ്പോൾ വൈകിട്ടുണ്ടാവും. അപ്പോൾ ഏതായാലും ആ പരിപാടിക്ക് എത്തിയതായിരുന്നു മുഖ്യമന്ത്രി. മെഡിക്കൽ കോളേജിലെ അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിലേക്ക് എത്തി. മെഡിക്കൽ കോളേജിലെ ഉന്നത ഉദ്യോഗസ്ഥരടക്കം മന്ത്രിമാരടക്കം മന്ത്രി vn വാസവനും മന്ത്രി veena george ഉം ഉണ്ടായിരുന്നു. ഇരുവരോടൊപ്പം ഇരുന്ന് കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷമാണ് മുഖ്യമന്ത്രി ഈ ഘട്ടത്തിൽ മടങ്ങിപ്പോകുന്നത്. പക്ഷേ ഇത്ര വിവാദമായ വലിയ ചർച്ചയായ പ്രതിപക്ഷത്തിന്റെ വലിയ വിമർശനങ്ങൾ ഉയർന്നു കേൾക്കുന്ന ഈ സമയത്തിലും അതിലൊരു പ്രതികരണം നടത്താൻ മുഖ്യമന്ത്രി തയ്യാറായില്ല എന്നുള്ളത് പ്രധാനപ്പെട്ടതാണ്. ഒരുപക്ഷേ ഈ ഇത്തരം സംഭവങ്ങളിൽ ഒരു പ്രതികരണം നടത്തേണ്ട സാഹചര്യം കൂടി ഉയർന്നു നിൽക്കുമ്പോൾ അങ്ങനെ പ്രതികരണം നടത്താതെ മുഖ്യമന്ത്രി പോയി എന്നുള്ളത് എടുത്തു കാണിക്കേണ്ടതുമാണ് ധന്യ. ഏതായാലും മുഖ്യമന്ത്രി ഇപ്പോൾ കോട്ടയത്തെ കോഴയിൽ പരിപാടിയിൽ പങ്കെടുക്കാനായി പോയിരിക്കുകയാണ്. അല്പനേരം മാത്രം നീണ്ടുനിന്ന, വളരെ 5 മിനിറ്റിൽ താഴെ മാത്രം നീണ്ടുനിന്ന സന്ദർശനത്തിന് ശേഷം മുഖ്യമന്ത്രി ഇപ്പോൾ പോയിരിക്കുകയാണ്. ധന്യ,
യെസ്, ആഷിഖ് പറഞ്ഞതുപോലെ സ്പോട്ടിലെ പ്രതികരണം മുഖ്യമന്ത്രിക്കില്ല. സ്വാഭാവികമായിട്ടും വരും ദിവസങ്ങളിൽ വാർത്താ സമ്മേളനം നടത്തി മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ പ്രതികരണം അറിയിക്കും. ഇപ്പോൾ വകുപ്പ് മന്ത്രി ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രതികരണം നേരത്തെ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി കാര്യങ്ങൾ മന്ത്രിയായിരിക്കും വിശദീകരിക്കുക. ഇതുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ട് ഏത് രീതിയിലാണ് അന്വേഷണം നടത്തുക, ഒപ്പം തന്നെ എന്ത് നടപടിയിലേക്ക് ആദ്യഘട്ടത്തിൽ കടക്കുമെന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ഇനി അറിയേണ്ടത്. ആഷിഖ്, ആ രീതിയിൽ കലക്ടറുടെ റിപ്പോർട്ടാണ് നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ, അതിനുശേഷമായിരിക്കും, ആ റിപ്പോർട്ടിന് ശേഷമായിരിക്കും തുടർ നടപടി. ഇന്ന് തന്നെ ഉണ്ടാകുമോ? എങ്ങനെയാണ് അന്വേഷണം?
അടിയന്തര റിപ്പോർട്ടാണ് ഈ ഘട്ടത്തിൽ മന്ത്രി veena george ജില്ലാ കളക്ടറോട് തേടിയിട്ടുള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് നടന്നിട്ടുള്ളത്?
റിപ്പോർട്ട് ഉടൻ നൽകണമെന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്.
പ്രവർത്തിച്ചു തുടങ്ങിയ ആ കാര്യങ്ങൾ ഉൾപ്പെടെ അന്വേഷിക്കും.